എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. അപ്പൊ ഇന്നത്തെ വീഡിയോ സ്ത്രീ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം ഒരുപാട് പേര് നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള സ്ത്രീ ജനങ്ങൾ ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. അപ്പൊ അത് എന്തായാലും അതും കൂടെ ഇരിക്കട്ടെ എന്ന് ഞാനും അങ്ങ് വിചാരിച്ചു. അതായത് ഏറ്റവും കൂടുതൽ സമയം ഈ വെള്ളത്തിൽ ചവിട്ടി നിൽക്കുന്നത് സ്ത്രീകളാണ്. അതായത് വീട്ടിലുള്ള ഹൗസ് വൈഫായിട്ടുള്ള സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ അങ്ങനെ ആ ഒരു സന്ദർഭത്തിൽ നിൽക്കേണ്ടി വരുന്നത്. കാരണം തുണി നനയ്ക്കുക, അതുപോലെ തന്നെ പിന്നെ ബാത്റൂം വൃത്തിയാക്കുക, അതേപോലെ വെള്ളവുമായിട്ട് സംബന്ധപ്പെട്ട ജോലികൾ കൂടുതലും അവരാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവരുടെ പിന്നെ ഇടുപ്പിന് താഴെ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതായത് പിന്നെ കാല് പെരുപ്പ്, മതമതപ്പ്, പിന്നെ എന്തുവാ പറയുന്നത്, മുട്ടുവേദന, അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് വിഷയങ്ങൾ, നടുവ് വേദന. ഇവര് തുണി അലക്കുമ്പോ തുണി അലക്കിയിട്ട് ഈ വെള്ളം പിടിച്ചു വച്ചിട്ട് ബക്കറ്റിനകത്ത് ഈ തുണിയെല്ലാം കൂടെ പിഴിഞ്ഞു വെച്ച തുണിയെല്ലാം കൂടെ എടുത്ത് അതിനകത്ത് ഇടും. ഇട്ടിട്ട് ഇതെടുത്ത് പൊക്കും. പൊക്കുമ്പോഴാണ് എൽ ഫോർ എൽ ഫൈവ് കയറി പിടിക്കുന്നത്. ഇത് ആദ്യം ഒരു ലൈറ്റായിട്ട് ഒരു ചെറിയൊരു വേദന കാണിക്കും. ഇവര് മൈൻഡ് ചെയ്യാറില്ല. ഇതും വച്ചും കൊണ്ട് നടക്കും. നടന്ന് അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വേദന വരും. അപ്പൊ പറയും വായുവിൻ്റെ ആണെന്ന് അവർ സ്വയം അങ്ങ് വിധി എഴുതും. എന്നിട്ട് ഇവര് ഗ്യാസിന്റെ ഗുളിക മേടിച്ച് തിന്നും. ഇത് ആ സമയത്ത് ഒരു ചെറിയൊരു വ്യത്യാസം പോലെ കാണിക്കും. ഇതിങ്ങനെ ഇരുന്ന് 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 കുറേ കാലം കഴിയുമ്പോഴത്തേക്ക് പിന്നെ വിട്ടുമാറാത്ത നടുവേദനയാണ് പിന്നെ വരുന്നത്. പിന്നെ കാല് ഓരോന്നോരോന്നായിട്ട് പതുക്കെ സ്തംഭനാവസ്ഥയിലേക്ക് മാറും. അതുകൊണ്ട് ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്പൈനൽ കോഡുമായിട്ട് ബന്ധപ്പെട്ട് ആണ് നമ്മളുടെ എഴുപത്തിരണ്ടായിരം നാഡി ഞരമ്പുകൾ കണക്ട് ചെയ്ത് വച്ചിരിക്കുന്നത്. സ്പൈനൽ കോഡിന്റെ നിരന്തരമായ അത് മൈക്രോബയോളജിയിലാണ് അത് പറയുന്നത് കൂടുതലും. അത് സ്പൈനൽ കോഡിൽ ഉണ്ടാകുന്ന ഒരു രാസദ്രവം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആ ദ്രവം വന്നിട്ട് നമ്മളുടെ അതിന് നമ്മുടെ സ്വഭാവത്തെ വരെ നിയന്ത്രിക്കാനുള്ള പിന്നെ എന്താ പറയുന്നത്, പിന്നെ ഒരു തന്മയുണ്ട് എന്നാണ് അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാരടക്കം സമ്മതിച്ചിട്ടുള്ളത്. ഇതെല്ലാം നമ്മുടെ സിദ്ധന്മാർ കണ്ടുപിടിച്ച കാര്യങ്ങളാണ്. അല്ലാതെ പിന്നെ ഇന്നും അവരുടെ കണ്ടുപിടുത്തത്തിന് മുന്നിൽ പിന്നെ ഈ പറഞ്ഞതുപോലെ ആധുനിക ശാസ്ത്രം വായും പൊളന്ന് നിൽക്കുകയാണ്. കാരണം എന്താണിത് നടക്കുന്നതെന്ന് അവർക്ക് പോലും അറിയാൻ വയ്യ. ഇവര് പറയുന്ന കാര്യം ചെയ്യുമ്പോൾ സംഗതി നടക്കുന്നുണ്ട്, പക്ഷെ ഇതിന്റെ പ്രവർത്തനം എന്താണെന്നോ എങ്ങനെയാണെന്നോ ഇതൊന്നും അവർക്ക് നിശ്ചയിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ തന്നെ നിസ്സാര കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഒരു വെളുത്തുള്ളി തൊലി കളഞ്ഞത് നൈസായിട്ടുള്ള ഒരു ഒരു ഇഞ്ച് വ്യാസത്തിലുള്ള ഒരു ഇതിനകത്ത് ഒരു തുണിക്കകത്ത് പൊതിഞ്ഞിട്ട് ചെവിയിൽ കുത്തി കയറ്റി ഇങ്ങനെ വച്ചാൽ മതി. ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ചെവിവേദന മാറി. ഇതിന് ആരെന്താ ഡെഫിനേഷൻ തരുന്നത്? ഇതിനെന്ത് തരാൻ പറ്റും? അപ്പൊ ഇങ്ങനെയുള്ള വളരെയധികം ഗൂഢമായ രഹസ്യങ്ങൾ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ സിദ്ധന്മാർ പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. അപ്പൊ അത് നമുക്ക് അത് വീണ്ടെടുക്കേണ്ടതുണ്ട്. കാരണം മനുഷ്യന്റെ രോഗാവസ്ഥ ഇനി കൂടാനാണ് സാധ്യത, ഇനി കൂടത്തേ ഉള്ളൂ. ഏറ്റവും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ രോഗികളായിട്ട് മാറാൻ പോകുന്നത് ഇപ്പൊ കേരളത്തിലുള്ള ആളുകളാണ്. ഒരു തർക്കവും ഇല്ല അതിനകത്ത്, ഒരു സംശയിക്കുകയും വേണ്ട. വേണമെങ്കിൽ സംശയമുള്ളവർ കണക്കെടുത്ത് നോക്കിയാൽ മതി, അപ്പൊ മനസ്സിലാവും. ഇപ്പൊ എന്തായാലും ഷുഗറിന്റെ കാര്യത്തിൽ നമ്മൾ ഫസ്റ്റ് അടിച്ച് നിൽക്കുകയാണ്. ആ പിന്നെ ഏറ്റവും കൂടുതൽ മദ്യപാനത്തിലും നമ്മൾ തന്നെ, കേരളം തന്നെയാണ് ഫസ്റ്റ്. അപ്പൊ കേരളത്തിനകത്ത് വേറൊരു ഇപ്പൊ പോട്ടി നടക്കുകയാണ്, കേരളത്തിനകത്ത് ഏത് ജില്ലയാണ് ഫസ്റ്റ് അടിക്കുന്നത്? ഇപ്പൊ അതിനകത്താണ് ഇപ്പൊ ശ്രദ്ധിച്ച് ആൾക്കാർ നിൽക്കുന്നത്. ആ അത് എന്ത് കുന്തമായിക്കോട്ടെ. അപ്പൊ പറയാൻ വന്നത് എന്താണാവോ, ആ അപ്പോ ഇതാണ് സംഗതി. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഇത് പിന്നെ ചെയ്യുക. ചെയ്തിട്ട് അതിനുള്ള ഒരു റെമഡി ഞാൻ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ ഇവരുടെ കാൽ പാദം കാല് ഇതെല്ലാം വളരെയധികം ഭയങ്കര ഒരു വല്ലാത്ത അവസ്ഥയായിരിക്കും. അപ്പൊ ഇതിന് ഒരു ചെറിയൊരു സിമ്പിൾ പരിപാടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഭാര്യയ്ക്ക് ഭർത്താവിന് ചെയ്തു കൊടുക്കാം, അതേപോലെ ഭർത്താവിന്റെ കാല് ഭാര്യയ്ക്കും ചെയ്യാം. രാത്രി കിടക്കാൻ പോകുമ്പോൾ ലേശം നല്ലെണ്ണ എടുക്കുക, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. എന്നിട്ട് കാൽപാദം കാൽപാദത്തിന്റെ എല്ലാ ഭാഗവും ലൈറ്റായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ദാ ഞാൻ കാണിക്കുന്നത് പോലെ ഇങ്ങനെ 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 ചെറുവിരല്, അതേപോലെ ഉപ്പുറ്റിയുടെ താഴെ ഭാഗത്ത് നിന്നും ഇങ്ങനെ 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 നമ്മുടെ പിന്നെ രണ്ടാമത്തെ വിരല്, അങ്ങനെ ഓരോ വിരലിലും തള്ള വിരല് ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെയൊക്കെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ പിന്നെ പാദം എവിടെയൊക്കെ ഉണ്ടോ ആ പാദത്തിന്റെ എല്ലാ വിരലുകളും വിരലുകളുടെ ഇടയിലും എല്ലാം കൈയിട്ട് നന്നായിട്ട് ഒന്ന് പിടിച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുമാതിരിപ്പെട്ട എല്ലുവേദന ആയിക്കോട്ടെ, നടുവേദന ആയിക്കോട്ടെ, അതേപോലെ തന്നെ കൈ കഴപ്പായിക്കോട്ടെ, പിന്നെ പെടലി വേദന ആയിക്കോട്ടെ, അതിനൊക്കെ നല്ല ഒരു വ്യത്യാസം നിങ്ങൾക്ക് കിട്ടും. അത് വളരെയധികം നല്ല ഒരു മസാജിങ്ങുമാണ്.
അതിനെ ഇംഗ്ലീഷിൽ ഫുഡ് പിന്നെ റിഫ്ലക്സോളജി എന്നാണ് അതിന് പറയുന്നത്. പക്ഷേ അതൊരു മർമ്മ പിന്നെ മസാജാണത്. കാരണം ഞങ്ങൾ ഈ തൊക്കണം മുറയിൽ അതും കൂടെ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ ഞങ്ങളുടെ രീതി വേറെ, അവരുടെ രീതി വേറെ. പിന്നെ അവർക്ക് കിട്ടാത്ത മർമ്മങ്ങൾ ഞങ്ങൾക്ക് കിട്ടും. അപ്പം ഞങ്ങളതനുസരിച്ച് ചെയ്യും, അവർ അതനുസരിച്ച്. ഇപ്പം അതൊന്നും നോക്കണ്ട, നിങ്ങൾ അതൊന്നും ചിന്തിക്കണ്ട. ഒരു ലേശം എണ്ണ എടുക്കുക, കിടക്കാറാകുമ്പോഴത്തേക്ക് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അത് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും അത് ഭാര്യയ്ക്കും ഭർത്താവിനും വീട്ടിലുള്ള മറ്റുള്ള അംഗങ്ങൾക്കും ചെയ്തു കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് അതിനു വേണ്ടിയിട്ട് ഒരാളിനെ കണ്ടുപിടിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പൊ ഇനി അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you. അപ്പൊ എല്ലാവരും മറക്കരുത്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുത്ത് അതേപോലെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. Okay, thank you.